ഈ മുഖ്യമന്ത്രിയുടെ പിന്നെ ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവരെല്ലാം പിടിച്ചകത്തിടുന്നുള്ള രീതിയിൽ എല്ലാവർക്കും എതിരെ കേസെടുക്കുന്നുണ്ട്. കുറച്ച് വിശദാംശങ്ങളുണ്ട്. ഇവർ അനങ്ങിയാ പറയണമെന്ന് വെച്ചാൽ ഓഡിറ്റിങ്, ഇതിന് ഓഡിറ്റിംഗ് ഉണ്ട്, ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്, സുതാര്യമാണ്, ഓഡിറ്റിംഗ് ഉണ്ട്. സംസ്ഥാനത്തിലെ എല്ലാ ഫണ്ടുകളും ഏത് രീതിയിലുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങളും ഏത് രീതിയിലുള്ള ഫണ്ട് ചെലവഴിച്ചാലും അതിന് CAG പിന്നെ അത് ഓഡിറ്റ് ചെയ്യും. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അവർ പിന്നെ പരിശോധിക്കും, ഓഡിറ്റ് ചെയ്യും, അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കും, അപാകതകളുണ്ടെങ്കിൽ കണ്ടെത്തുകയൊക്കെ ചെയ്യും. സത്യമാണ് പറഞ്ഞത്. ആദ്യം കേസെടുക്കുന്നതിനെ കുറിച്ച് പറയാം. കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ എന്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ടിനെ കുറിച്ച് പറയുന്നവർക്കെതിരെ കേസെടുക്കുകയാണെങ്കിൽ ഇവർ ജാമ്യം എടുത്തിട്ടില്ലെങ്കിൽ ഇവരെല്ലാം കൂടെ കൊണ്ടുപോയി പാർപ്പിക്കാനുള്ള സംവിധാനം കേരളത്തിലില്ല, ഒരു ജയിലിലുമില്ല കേരളത്തിൽ. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആളുകൾ അങ്ങനെ പേടിച്ച് മിണ്ടാണ്ടിരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയിന്നേ. ഭരണകൂട ഭീകരത എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയാണെന്ന് നിങ്ങൾക്ക് പറയുന്നു പറഞ്ഞു, ഇവിടെ ആകുമ്പോൾ ഇവർക്കൊന്നും പ്രശ്നമില്ല. ഇനി ഓഡിറ്റിങ്ങിനെ കുറിച്ച് പറയാം. ഓഡിറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പം ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, ഓഡിറ്റ് റിപ്പോർട്ട് വന്നിട്ടോ നമ്മുടെ മുമ്പിൽ ഉദാഹരണമുണ്ട്. ലാവലിൻ കേസിൽ കനേഡിയൻ കമ്പനിയുമായിട്ടുള്ള ലാവലിനുമായിട്ടുള്ള ഇടപാടിൽ സംസ്ഥാനത്തിന് സാമ്പത്തിക ക്രമക്കേടുകളുടെ ഭാഗമായി 374.5 കോടി രൂപയുടെ നഷ്ടമുണ്ട് എന്ന് പിന്നെ CAG report വന്നതാ, ഓഡിറ്റ് റിപ്പോർട്ട് വന്നതാ. ആ റിപ്പോർട്ട് വന്നതിന്റെ പേരിൽ കേസ് വന്നപ്പം ആ ഓഡിറ്റ് റിപ്പോർട്ടിനെതിരെ നിരന്തരമായി നമ്മളെ പൈസയ്ക്ക് തന്നെ ആദ്യം കട്ടു, നമ്മൾ കട്ടു തിന്നു, ഈ തിരിമറിയെല്ലാം നടത്തി. പിന്നെ എന്നിട്ട് ഈ കള്ളത്തര, ഈ കൊള്ളയ്ക്ക് പിന്നെ മറയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ കേസ് നടത്തുക. അതിന് കേസ് നടത്തുന്നതിന് നമ്മുടെ പൈസ കോടിക്കണക്കിന് രൂപ വക്കീലന്മാർക്ക് കൊടുക്കണത്. കൊല്ലം കുറേയായി തുടങ്ങിയിട്ട് വൃത്തികേട് കാണിക്കും ചെയ്യുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് വൃത്തികേട് കാണിക്കുമ്പോഴും നമുക്ക് നഷ്ടം 374.5 കോടി രൂപ നഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും നഷ്ടം. ആ പൈസ കൊണ്ടേത് ഇവരാ. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് മറയിടാൻ വേണ്ടിയിട്ട് പിന്നെ അതിനെ ആ കേസ് നടത്താൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ട് ചെലവഴിക്കുക കോടിക്കണക്കിന് രൂപ. ഇതാണ് അതിന്റെ സ്ഥിതി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തിനാണ് ഉഴവൂർ വിജയന് പൈസ കൊടുത്തത്? ഉഴവൂർ വിജയൻ NCP എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ജീവിതത്തിലൊരിക്കലും പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. അവർക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബാധ്യതകളുണ്ടായിരുന്നു. ആ ബാധ്യതകൾ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനോ ബാധ്യതകൾ വീട്ടാനും അവർക്ക് പിന്നെ പുതിയ ജീവിതം മക്കൾക്ക് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ജനപ്രതിനിധി പോലും ആകാതിരുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 25 ലക്ഷം രൂപ അനുവദിച്ചു. ഉഴവൂർ വിജയനെ സഹായിക്കേണ്ട ഏത് മനുഷ്യനാണെങ്കിലും സഹായിക്കേണ്ട എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ അത് സഹായിക്കേണ്ട ബാധ്യത കേരളത്തിലെ പൊതുജനങ്ങൾക്കില്ല. അവർക്ക് അല്ലെങ്കിൽ പിന്നെ അതിനു വേണ്ടി പ്രത്യേക ഫണ്ട്, ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഫണ്ട് ഉണ്ടാക്കുക, ഒരു കമ്മിറ്റി ഉണ്ടാക്കുക. ഒന്നുകിൽ NCP എന്ന പാർട്ടി, അല്ലെങ്കിൽ LDF എന്ന സംവിധാനം, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി നാട് നീളെ പ്രസംഗിച്ച് നടന്നു എന്നുള്ളതിന്റെ പുറത്ത് പിന്നെ ഭാഗമായി, കടപ്പാടിന്റെ ഭാഗമായി CPM bucket കുലുക്കി നടക്കണോ?
ഇത് നാട്ടുകാരെ തൊലക്കെടുത്താൽ പിന്നെ ഈ നാട്ടുകാർ ഈ പൈസ തന്ന് ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിക്കാനല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായം, ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിനകത്താണ് ഇവർ തിരികെ കൊണ്ടുവന്നത്. നാളെ വേറെ ഏതെങ്കിലും പാർട്ടി ഭരിക്കുമ്പം ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇവിടെ ഏതെങ്കിലും BJPയുടെ നേതാവ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വീട് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 25 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുകയോ? BJPയുടെ ഏതെങ്കിലും ജില്ലാ പ്രസിഡന്റോ മണ്ഡലം പ്രസിഡന്റോ ആരെങ്കിലും ആണെങ്കിൽ മിണ്ടാണ്ടിരിക്കുകയോ? ഇത് വകതിരിച്ച് ചെലവഴിച്ചു എന്നുള്ളതാണ് വിഷയം. ഉഴവൂർ വിജയനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെ പാർട്ടിക്ക് സംരക്ഷിക്കണം. എല്ലാ പാർട്ടിക്കാരും അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് എല്ലാ പാർട്ടി നേതാക്കന്മാരും കുടുംബത്തെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പർപ്പസ് എന്താ? ഇതല്ലേ ചോദ്യം. ഇതെന്താ പറയാത്ത? ഓഡിറ്റ് ഉണ്ട്, ഓഡിറ്റ് ഉണ്ട്, ഓഡിറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനകത്ത് ക്രമക്കേടുണ്ട്. നാളെ പിന്നെ ഇവന്മാർ തോന്നിയ ദിവസം കാണിച്ചു എന്നുള്ളത് ഏതെങ്കിലും ഓഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ ആ ഓഡിറ്റ് റിപ്പോർട്ടിനെതിരെ പിന്നെ കേസ് പോകും, നമ്മളെ പൈസ പിന്നെയും പോകും, സുപ്രീം കോടതിയിൽ പോകും. ഒരു സിറ്റിങ്ങിന് ലക്ഷക്കണക്കിന് രൂപ പിന്നെ ഫീസ് മേടിക്കുന്ന ആൾക്കാരെ നിർത്തും. അരിയിൽ ഷുക്കൂറിന്റെ കേസിൽ നിങ്ങൾ അല്ലെങ്കിൽ കൃപേഷിന്റെ ശരത്ലാലിന്റെ കേസിൽ സംസ്ഥാന പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇത് CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞ അരിയിൽ ഷുക്കൂറിന്റെ ഉമ്മയും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളും പിന്നെ CBI അന്വേഷണം ആവശ്യപ്പെടുന്നു. ആ CBI അന്വേഷണം തടയാൻ വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് നടത്തുക, അതും നമ്മളെ പൈസ. നമ്മളൊരു ഡോക്ടറെ കണ്ടു, ഒരു ഡോക്ടറെ അടുത്ത് നമ്മളൊരു പിന്നെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആ ഡോക്ടറിൽ നമുക്കൊരു വിശ്വാസം തോന്നുന്നില്ല, അയാളെ ട്രീറ്റ്മെന്റിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമ്മൾ വേറെ ഡോക്ടറെ അടുത്ത് പോകും. അതുകൊണ്ടാ ഇവർക്ക് ഈ സംസ്ഥാന സർക്കാരിന്റെ പോലീസിനകത്ത് വിശ്വാസമില്ല. അതുകൊണ്ട് പിന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നതിന്റെ കാരണം അതാ. അവർക്ക് ഇവർ കൊന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ അവന്മാർ പേടിക്കണേ? ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഈ കരങ്ങൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കപ്പിത്താൻ പറയുമല്ലോ, വീണ ജോർജിന്റെ കപ്പിത്താൻ. സത്യത്തിൽ കപ്പിത്താനിപ്പോ കപ്പിത്താനല്ല, ക്യാപ്റ്റൻ പൈലറ്റ് എന്നാ വിളിക്കണ്ടേ? കാരണം പറഞ്ഞില്ല എയറിലാ ഇപ്പോ പുള്ളി, പൈലറ്റ് എന്നാ വിളിക്കണ്ടേ, ക്യാപ്റ്റൻ എന്നല്ല. കപ്പിത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കപ്പലിന്റെയാണ് കപ്പിത്താൻ വരുന്നത്, പൈലറ്റ് എന്നാ വിളിക്കണ്ടേ പുള്ളിയെ. കൈകൾ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ അവരുടെ കൈകളിൽ ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അരിയിൽ ഷുക്കൂറിന്റെയും ചോര പുരണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് CBI അല്ല ഏത് ഏജൻസി വേണമെങ്കിലും അന്വേഷിക്കട്ടെ എന്നല്ല പറയണ്ടേ? വേണമെങ്കിൽ റോ അന്വേഷിക്കട്ടെ എന്ന് പറയണ്ടേ? അതിനുള്ള ധൈര്യം വേണ്ടേ? പേടിച്ചിട്ട് ഇവരെ കൊന്നത് പുറത്തേക്ക് വരും CBI അന്വേഷിച്ചാൽ. സംസ്ഥാന പോലീസിനാകുമ്പോൾ ഇവർക്ക് ഇവരുടെ നിയന്ത്രണത്തിലാണ്. അതിന് വേണ്ടിയിട്ട് പൈസ ആയിരുന്നാ നമ്മളെ പൈസ ഇവന്റെ ഒന്നും വീട്ടിൽ നിർത്തില്ലല്ലോ. അല്ലെങ്കിൽ ഇവരുടെ പിന്നെ പാർട്ടി പ്രവർത്തകർക്കെതിരായിട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ അവർ പാർട്ടി ഫണ്ട് പിരിക്കട്ടെ, ബക്കറ്റും കുലുക്കിക്കൊണ്ട് ഇങ്ങനെ പോട്ടെ എല്ലായിടത്തും. പകുതി അവർ കൈയിട്ട് വാരിയാലും പകുതി എടുത്തിട്ട് കേസ് നടത്താലോ, കോടിക്കണക്കിന് രൂപ കിട്ടുമല്ലോ അവർ പോയി കഴിഞ്ഞാൽ. ടിപ്പിങ് പിന്നെ HFയും എല്ലാം കൂടെ CITയും എല്ലാം കൂടെ അങ്ങ് ഇറങ്ങ്, അതിന്റെ പൈസ പിരിക്ക്.
ഇവിടെ സാധാരണക്കാരൻ പിന്നെ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാം. പിന്നെ തിരുത തോമയെ കൊണ്ടിട്ട് ഡൽഹിയിലെത്തി. ഇപ്പൊ കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുന്നു. കടന്നിരുന്നില്ല. ഏത് വെട്ടിത്തിന്നാനേ അവർക്കതല്ലേ പണി. അഴിമതി നടത്താൻ വേണ്ടി പൈസ കൊടുക്കാൻ നിൽക്കുക കേന്ദ്രം. അഴിമതിയെ പ്രോത്സാഹിപ്പിക്കലല്ലേ അത്? കേന്ദ്ര സർക്കാർ തോന്നുന്ന പോലെ ഇവരിങ്ങനെ ധൂർത്തും അഴിമതിയായിട്ട് നടക്കുമ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് അഴിമതിയെ പ്രോത്സാഹിപ്പിക്കലല്ലേ? അഴിമതി ചെയ്യുന്നത് മാത്രമല്ല, അഴിമതിക്ക് കൊട പിടിക്കുന്നതും തെറ്റാ. അങ്ങനെ ഒരു കുറ്റകൃത്യത്തിന് പോകാൻ പങ്കാളിയാവാൻ കേന്ദ്രം തയ്യാറല്ലാത്തതുകൊണ്ടാണ് ഇവർ തോന്നുന്ന പോലെ കടം കൊടുക്കാത്തത്. കാരണം ഈ കടത്തിന്റെ പിന്നെ ബാധ്യത നമ്മുടെ വരും തലമുറകളെ ബാധിക്കും. സംസ്ഥാനം വലിയ കടക്കണിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴല്ല അതിന്റെ എഫക്റ്റ് ഉണ്ടാവുക. ഇവന്മാരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത്യാവശ്യം പൈസയും കട്ടുപിടിച്ചിട്ട് അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത തലമുറ ഇതിന്റെ പിന്നെ ഫലം അനുഭവിക്കും. 5 കൊല്ലം 10 കൊല്ലം കഴിയുമ്പോൾ അപ്പോഴേക്ക് ഇങ്ങേർക്ക് 10, 89, 90 വയസ്സാവും. ഇങ്ങേർക്ക് എന്ത് ഇതാവാനാ? മോളെ പേരിൽ അവിടെ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ മുതലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കെ വി തോമസിനെ കൊണ്ടിട്ട് എന്തിനാ? കെ വി തോമസിനെ കൊണ്ടിട്ട് കെ വി തോമസിനെ പിന്നെ ക്യാബിനറ്റ് തിരുതാ തോമസ് ആൾക്കാർ വിളിക്കണേ. ഈ 10-ാം നമ്പർ ജനപദത്തിൽ ഇവരൊക്കെ ബന്ധമുണ്ടാക്കിയത് PJ കുര്യനാണെങ്കിലും കെ വി തോമസ് ആണെങ്കിലും ഒക്കെ ബന്ധമുണ്ടാക്കിയത് ഈ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ അന്നത്തെ കാലത്ത് സെക്യൂരിറ്റി സംവിധാനങ്ങളുടെ ഒക്കെ ഭാഗമായിട്ട് സുരക്ഷാ ഭീഷണിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പുറത്ത് മറ്റുള്ള കുട്ടികൾ പോകുന്ന പോലെ സ്വതന്ത്രമായി പഠിക്കാനുള്ള കുറേ സാഹചര്യ കുറവുകളുണ്ടായിരുന്നു. ആ സമയത്ത് ഹോം ട്യൂഷൻ എടുത്തു കൊടുത്ത ആൾക്കാരാണ് പ്രൊഫസർ കെ വി തോമസും പ്രൊഫസർ PJ കുര്യനും ഒക്കെ. അവർ വീട്ടിൽ പോയിരുന്ന് ഈ കുട്ടികളെ പഠിപ്പിക്കുകയും, രാഹുൽ ഗാന്ധി കുട്ടികളെന്ന് പറയുന്നില്ല, നമ്മളെക്കാൾ ഒരുപാട് പ്രായം മൂത്തവരാണ് രണ്ടുപേരും, രാഹുലിനെയും പ്രിയങ്കയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായി അങ്ങനെയാണ് ഇവർ 10-ാം നമ്പർ ജനപദമായിട്ട് എടുക്കുന്നത്. അങ്ങനെയാണ് ഇവർക്ക് രാജീവ് ഗാന്ധിയുടെ അടുത്തും ഇന്ദിരാഗാന്ധി സോണിയാഗാന്ധിയുടെ അടുത്തും ഒക്കെ ആക്സസ് ഉണ്ടാവുന്നതും അങ്ങനെ ബന്ധമുണ്ടാവുന്നതും. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ കുറെ കാലം പിന്നെ എന്താ പറയുക, ഈ ഒരു തീറ്റപ്പണ്ടാരം അതിനെ പിടിച്ചിട്ട് തിരുത തോമ പിന്നെ ഇവിടുന്ന് ഈ തിരുതാ മീനും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ വന്നതാ. എന്തൊക്കെയാ, MLA ആയി കുറെ കാലം, MP ആയി കുറെ കാലം, കേന്ദ്രമന്ത്രിയായി, സംസ്ഥാന മന്ത്രിയായി. അങ്ങനെ ഇരുന്ന് കോൺഗ്രസ്സുകാരൊക്കെ ഒരാൾക്ക് സീറ്റ് കൊടുക്കാതിരിക്കുകയും ഒരാളെ ഒഴിവാക്കുകയും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. 6 വർഷത്തേക്ക് പുറത്താക്കിയ 6 ദിവസം കഴിയുമ്പോൾ തിരിച്ചെടുക്കുന്ന പാർട്ടിയാ. അവർക്ക് വേണ്ട, എടുക്കാ ചെറുക്ക. തൃക്കാക്കരയിൽ ഉമാ തോമസ് തോറ്റു കഴിഞ്ഞപ്പം, അല്ല ജയിച്ചു കഴിഞ്ഞപ്പം ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ജോ ജോസഫിനെതിരെ എല്ലാം മുദ്രാവാക്യം വിളിച്ച കോൺഗ്രസ്സുകാര്, തിരുത തോമയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ച. അങ്ങനെ എടുക്കാ ചെറുക്ക, വേസ്റ്റാ. ആ തിരുത തോമയെ കൊണ്ടുപോയിട്ട് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് വലിയ സൗകര്യങ്ങളോട് കൂടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ വാടകയും കൊടുത്തു. പിന്നെ അവിടെ ക്യാമ്പ് ഓഫീസും താമസ സൗകര്യങ്ങളും ഏർപ്പെടുത്തി, മുൻകാല പ്രാബല്യത്തോടെ സ്റ്റാഫിന് ശമ്പളം, ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം ദുർവ്യയം ചെയ്യുകയാണ്. അന്ന് ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അമിത്ഷാജിയുമായും നരേന്ദ്രമോദിജിയുമായും ഒക്കെ നല്ല ബന്ധമുണ്ട്. കാരണം ഇയാൾ പിന്നെ കേന്ദ്രത്തിലെ ഗുണാണ്ടറായിരുന്നല്ലോ, അതുകൊണ്ട് അപ്പൊ വലിയ ബന്ധമുണ്ട്, അതുകൊണ്ട് കേരളത്തിന് വലിയ നേട്ടം ഉണ്ടാക്കും. എന്നിട്ട് എന്തുണ്ടാക്കി?
എന്താ ചെയ്തേ? എന്താ ഇയാളുടെ സംഭാവന കേരളത്തിന്റെ വികസനത്തിന്, കേന്ദ്രം കേരളവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നതിൽ, അങ്ങനെയുള്ള കാര്യം, അതിനിടയ്ക്ക് പാലമായിട്ട് പ്രവർത്തിക്കുന്നതിനകത്ത് ഇയാൾ വന്നിട്ട് എന്ത് മാറ്റമുണ്ടായി? കുറെ കാലം സമ്പത്ത് അവിടെ ഉണ്ടായിരുന്നു. സമ്പത്തിന്റെ സമ്പത്ത് കൂടിയെന്നല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടായില്ല. നാട്ടുകാർക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. സമ്പത്തിന് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പിടിച്ചിരുന്നത്. ഇങ്ങനെയുള്ള പൈസകളെല്ലാം അനാവശ്യമായിട്ട് ചെലവഴിക്കുമ്പം ഈ ബാധ്യത സാധാരണക്കാരുടെ മേലേക്കാണ് വരണേ. ഇവർ ഈ ധൂർത്ത് ഒഴിവാക്കിയാൽ ഈ പൈസ എടുത്തിട്ട് ചെലവഴിക്കാന്നേ പാവങ്ങളെ സഹായിക്കാൻ. ഈ കട്ട് തിന്നലും വെട്ടി തിന്നലൊക്കെ നിർത്തിയാൽ മതി. ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ പൈസ കൊടുക്കുക എന്നുള്ളത്. പിന്നെ കിട്ടിയവരെ ലിസ്റ്റ് പുറത്തു വിടൂല. ദേശാഭിമാനിലും കൈരളി ചാനലിലും ജോലി കൊടുക്കുന്ന മാതിരി അതെന്റെ അമ്മായിയുടെ മോനാണ് ഏതെങ്കിലും പാർട്ടി നേതാവ് പറഞ്ഞിട്ട് അവർക്ക് പിന്നെ പൈസ കൊടുക്കുക. ആ പരിപാടിയൊന്നും ഇതിൽ നിന്ന് നടത്തിക്കഴിഞ്ഞാൽ നടത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് നാട്ടുകാർക്ക് അറിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ലിസ്റ്റ് പുറത്തു വിടണം. ലിസ്റ്റ് എന്താ പുറത്തു വിടാത്ത? അപ്പൊ ഇവർ പറയും ഈ ലുലു ഗ്രൂപ്പ് യൂസഫ് അലി 5 കോടി, ഭീമ ജ്വല്ലേഴ്സ് 5 കോടി, രവിപിള്ള 10 കോടി അല്ലെങ്കിൽ 5 കോടി, കല്യാൺ ഗ്രൂപ്പ് 5 കോടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്കത് കൊടുത്താൽ ഇവർക്ക് തിരിച്ചു വല്ല ഫേവറും കിട്ടുന്നുണ്ട്. ഇവരെ കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ എടാ വിജയ, എടാ വിജയ എന്നൊക്കെ വിളിക്കുള്ളൂ ഇവര്. എടാ വിജയ, ആ മറ്റേ കാര്യം ശരിയാക്കട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ശരിയാക്കി കൊടുക്കും. നിലമ്പൂരിൽ എനിക്ക് അനുഭവമുണ്ട്. നിലമ്പൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പിന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷീരസഹകരണ സംഘം, മിൽമയുടെ ക്ഷീരസഹകരണ സംഘം, പാൽ സൊസൈറ്റി, അവിടെ ഒരു പരിപാടിക്ക് വേണ്ടി മന്ത്രിമാർ വരാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ CPIയും CPMും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട് CPMന്റെ മന്ത്രിമാർ വരണ്ടായെന്ന് തീരുമാനിച്ചു. പ്രാദേശിക പാർട്ടി ഘടകം മന്ത്രിമാർ വരാൻ ഡേറ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് CPMന്റെ ഏരിയ കമ്മിറ്റി മുടക്കിയപ്പോൾ നേരെ CPIക്കാരും ഈ സൊസൈറ്റിയുടെ ആൾക്കാരും കൂടി വഹാബിന്റെ അടുത്ത് ചെന്നു. വഹാബ് പറഞ്ഞു അത് ഞാൻ ശരിയാക്കി തരാമെന്നാണ്. അപ്പം തന്നെ കോടിയേരിയെ വിളിച്ചു. ആ ബാലകൃഷ്ണ ഇങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ട സൊസൈറ്റിയാണ്, അവിടെയുള്ള ആ പരിപാടിയിൽ നിങ്ങളെ രണ്ട് മന്ത്രിമാർ വരാമെന്ന് പറഞ്ഞിരുന്നു, അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്കാരെന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അവർ നിർബന്ധമായിട്ട് ഇതിൽ പങ്കെടുക്കണമെന്നുണ്ട്. പങ്കെടുത്തു. അത്രയേ ഉള്ളൂ. പൈസക്കാർ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാ, അവർക്ക് തിരിച്ച് ഫേവർ കിട്ടുന്നുണ്ട്. അതേസമയം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണ മനുഷ്യൻ 100 രൂപയും 50 രൂപയും 10 രൂപയും 500 രൂപയും 5000 രൂപയും 1 ലക്ഷം രൂപയൊക്കെ ഇതിലേക്ക് സംഭാവന ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടുന്ന കരുതിയിട്ടാണോ? ഇവരുടെ ഫേവർ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? ഏതെങ്കിലും രീതിയിലുള്ള നേട്ടം നമുക്ക് കിട്ടാൻ പോകുന്നുണ്ടോ? മറ്റവർക്ക് ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ആ കുളത്തെ ലുലുവിലേക്ക് KSRTCയുടെ പ്രത്യേക പിന്നെ റൗണ്ട് ട്രിപ്പാ. ഏത് തിരുവനന്തപുരത്തെ ഏത് മേഖലയിൽ നിന്നും ലുലുവിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യത്തിന് KSRTC വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒരുപാട്, ഇവർ 5 കോടി കൊടുക്കുമ്പോൾ അവർക്ക് 10 കോടിയുടെ നേട്ടമുണ്ട്. അത് ഭീമ ഗ്രൂപ്പിനാണെങ്കിലും കല്യാണ എന്താ പട്ടാഭിരാമനോ കല്യാണരാമനോ എന്താ കല്യാൺ ഗ്രൂപ്പാണെങ്കിലും രവിപിള്ളയാണെങ്കിലും യൂസഫ് അലി ആണെങ്കിലും ഒക്കെ 5 രൂപ കൊടുക്കുമ്പോൾ 10 രൂപയുടെ ഇപ്പുറത്തിൽ വേറെ ലാഭം കിട്ടാനുണ്ട് അവർക്ക്. അതേപോലെയല്ല സാധാരണക്കാരൻ അവന്റെ മനസ്സിന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ എന്നെ കൊണ്ടാവുന്നത്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞാൽ അവർ ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത് ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നവരാ. വേണ്ട, ഉഴവൂർ വിജയന് 25 ലക്ഷം വേണമെന്നുണ്ടെങ്കിൽ ഈ പിണറായി വിജയൻ ഒരു വിളി വിളിച്ചാൽ പോരെ, രവിപിള്ളയെ വിളിച്ചാൽ പോരെ, യൂസഫ് അലിയെ വിളിച്ചാൽ പോരെ, ഇങ്ങനെ ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിക്കണം ഒരു 25 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ 25 50 ചോദിച്ചാൽ കിട്ടില്ലേ?
ഇതൊക്കെ മകളുടെയും മകന്റെയും ആവശ്യത്തിന് വേണ്ടി മാത്രം ചോദിച്ചാൽ പോരെ? നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടി അത് ചോദിക്കുക. ബന്ധങ്ങൾ അങ്ങനെ ഉപയോഗിക്കുക. അല്ലാതെ അതിന്റെ ബാധ്യതയും കൂടി ഈ പാവങ്ങളെ തലയിക്കിടണോ? കൂലിപ്പണിക്ക് പോയിട്ട് 100 രൂപ അയച്ചു കൊടുക്കുന്നവൻ, ആക്രി പെറുക്കാൻ പോയിട്ട് 50 രൂപ അയച്ചു കൊടുക്കുന്നവര്, തൊഴിലുറപ്പിന് പോയിട്ട് 10 രൂപ അയച്ചു കൊടുക്കുന്നവര്, അതിനകത്തിരുന്നിട്ടാണ് നിങ്ങൾ തോന്നിയാസം കാണിക്കേണ്ടത്. അതുകൊണ്ട് CMDRF സുതാര്യം എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ഉണ്ട് ഓഡിറ്റ് ഉണ്ടെന്നുള്ള ഒലക്കേമല ന്യായവും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. കാരണം ഓഡിറ്റ് റിപ്പോർട്ട് വന്നതാണ് ലാവലിൻ കേസ്. ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് ആ ഓഡിറ്റ് റിപ്പോർട്ടിനെതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. ഇതിനകത്ത് നാളെ ഒരു ക്രമക്കേട് കണ്ടെന്ന് പറഞ്ഞാൽ ഓഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഓഡിറ്റ് റിപ്പോർട്ട് തെറ്റാണെന്ന് പറയും. CAGക്കെതിരെ പിന്നെ കേസുമായിട്ട് പോകും. കൊല്ലങ്ങളോളം കേസ് നടക്കും. അപ്പോഴത്തേക്ക് ഞാനും നിങ്ങളും പിന്നെ ഈ കട്ടവന്മാരും എല്ലാം ചത്തുപോയിട്ടുണ്ടാവും. ഇതാണ് നടക്കാൻ പോണത്. ഓക്കെ, എന്നാ ഇവരെ ഈ പിന്നെ ന്യായീകരണം കാണുമ്പം വല്ലാതെ പിന്നെ ഇങ്ങനെ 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 ഉണ്ടല്ലോ ചൊറിഞ്ഞു വരിക. എല്ലാവരും കൂടി ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതിപ്പോ ഈ വിഷയത്തിൽ പോസ്റ്റ് ഇടുന്നവരെയും സംസാരിക്കുന്നവരെ മുഴുവൻ കേസെടുക്കുക, നിരത്തി എല്ലായിടത്തും അങ്ങനെ കേസെടുക്കുക. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഒരാളെങ്കിലും കാണുമല്ലോ ഇത് പറഞ്ഞിട്ടുള്ളവർ. ലക്ഷക്കണക്കിന് ആൾക്കാർ പോസ്റ്റ് ഇടുന്നില്ലേ? എല്ലാവരും കൂടെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അല്ലെങ്കിൽ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മൊത്തം ഒരു ടെന്റ് അടിച്ചിട്ട് ആൾക്കാരെല്ലാവരും കൂടെ അവിടെ നിർത്തേണ്ടി വരും. ആൾക്കാർ പിന്നെ കോടതിയിലൊക്കെ ഹാജരാക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേക ട്രെയിൻ ഏർപ്പെടുത്തേണ്ടി വരും. കട്ട് തിന്നുന്നത് പോരാ.